ഇന്ത്യ അമേരിക്ക ടാരിഫുമായി ബന്ധപ്പെട്ടും അതിനുശേഷം ഇന്ത്യ ഗവൺമെൻറ് അവരുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പഴയ ബന്ധം, അതായത് ചൈനയുമായിട്ടുള്ള ബന്ധം വീണ്ടും കാര്യക്ഷമമാക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളും ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിൽ പോകുന്നു എന്നുള്ള അമേരിക്കയ്ക്ക് കൊടുത്ത ത്രട്ടും അതേപോലെ തന്നെ ഇന്ത്യ റഷ്യയുമായിട്ട് വലിയ രീതിയിൽ ഉഭയകക്ഷി ബന്ധവും ആംസിൻ്റെ ട്രേഡും നടത്തുന്ന മറ്റൊരു ത്രട്ടും അമേരിക്കയ്ക്ക് കൊടുത്തപ്പോൾ മനസ്സിലാക്കുക, ഇത് ഉണ്ടായത് കഴിഞ്ഞ ഒരു മാസമായിട്ടാണ് ഈ സംഭവം കയറി ചൂട് പിടിക്കുന്നത്. ഈ റഷ്യൻ ക്രൂഡിൻ്റെ കാര്യം ചുമ്മാ പറയുന്നത്, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ജന ഗ്ലോബലായിട്ട് കാണിക്കുക, റഷ്യൻ ക്രൂഡിൻ്റെ പേരിലാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ബേസിക്കലി അമേരിക്ക ഇന്ത്യ ഒതുക്കാനുള്ള എല്ലാ ഗെയിം പ്ലാനും ചെയ്യുകയാണ്, പ്രധാനമായിട്ട് ഇന്റർനാഷണലി. രണ്ടാമത്, എങ്ങനെ ഇന്ത്യക്കാരുടെ ഇടയ്ക്ക് പ്രത്യേകിച്ച് മോദി ഗവൺമെന്റിന് അടി കൊടുക്കാൻ സാധിക്കും, ഇതൊരു ഗെയിം പ്ലാനാണ്. കാരണം പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ഇന്ത്യയിലെ ജനങ്ങൾ ഇളകി കഴിഞ്ഞു കഴിഞ്ഞാൽ മോദിക്ക് പ്രശ്നമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ പത്രവാർത്തയ്ക്കകത്ത് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയൊരു വാർത്തയാണ് എനിക്ക്. അതായത് അഞ്ചു കോടിയോളം അമേരിക്കയിലുള്ള അമേരിക്ക കൊടുത്തിട്ടുള്ള വിസ, അതിനകത്ത് ടൂറിസ്റ്റ് വിസകളുണ്ട്. അവിടെ ടൂറിസ്റ്റ് വിസയിൽ പോയിട്ട് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ ഗ്രീൻ കാർഡ് ഹോൾഡർ ടെക്കീസായിട്ട് അമേരിക്കയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ കമ്പനിയിൽ അമേരിക്കൻ കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവരൊക്കെ അവരുടെയൊക്കെ വിസ റിവ്യൂ ചെയ്യാൻ അമേരിക്കൻ ഗവൺമെൻറ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ തീരുമാനിച്ചു. ഇപ്പം അഞ്ചു കോടിയാണ് ടോട്ടൽ റിവ്യൂ ചെയ്യുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഈ ചൈനയുമായിട്ട് റിലേഷൻഷിപ്പ് ഇന്ത്യ റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധമുള്ള ഒരു ഇന്ത്യക്കാരൻ, അപ്പം അയാൾ ബേസിക്കലി ഡൽഹിക്കാരനാണ്. അയാൾ രണ്ടാമത്തെ മൂന്നാമത്തെ തലമുറയാണ് അമേരിക്കയിൽ താമസിക്കുന്നത്. അയാൾ ന്യൂയോർക്ക് ബേസ്ഡ് ആണ്. അയാൾ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് അയാളവിടെ ബിസിനസ്സും പരിപാടിയൊക്കെ ചെയ്യുന്ന. India B J P friends എന്ന് പറഞ്ഞ അമേരിക്കൻ ഗ്രൂപ്പിൻ്റെ അകത്ത് ഒരു സീനിയറാണ്. അപ്പം ഇയാൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ചൈനയുമായിട്ടും ഇന്ത്യ ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന രണ്ടായിരത്തി അഞ്ചിന് ഇന്ത്യ ചൈന ബന്ധത്തെക്കാൾ ഉപരിയായിട്ട് ചൈനയുമായിട്ട് വലിയ രീതിയിലും ബ്രിക്സിൻ്റെ കൂടെ ഇന്ത്യ പോവാ, ഇന്ത്യ മുന്നോട്ട് പ്രോആക്റ്റീവായിട്ട് പോവാണെങ്കിൽ ട്രംപ് ശരിക്കും അടി കൊടുക്കുന്നത്. അപ്പം ഞാനിത് കാര്യമായിട്ട് വിശ്വസിച്ചില്ല. അപ്പം അയാൾ എന്നോട് പറഞ്ഞു, ഏകദേശം പത്ത് അമ്പത്തഞ്ച് ലക്ഷം ഇന്ത്യക്കാരവിടെ ഉണ്ട്. അമ്പത്തിയഞ്ച് ലക്ഷമാണ്, ആലോചിച്ച് നോക്കണം, ഒരു ചെറിയ സംഭവമല്ല. ഈ ഗൾഫ് മേഖലയിലെല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ, അതായത് പല രാജ്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ നാൽപ്പത് ലക്ഷത്തോളം ഇന്ത്യക്കാരേ ഉള്ളൂ. പക്ഷേ അമ്പത് ലക്ഷം ഇന്ത്യ അമ്പത്തിയഞ്ച് ലക്ഷം ഇന്ത്യക്കാര് ഗ്രീൻ കാർഡും മറ്റുള്ള പല വിസകളിൽ അമേരിക്കൻ സിറ്റിസൺ അല്ല, അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആ വോളിയം നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം. അപ്പൊ ആ വോളിയം മനസ്സിലാക്കുമ്പോഴാണ് ഈ റിവ്യൂവിനകത്ത് അമ്പത്തഞ്ച് അമ്പത്തിയഞ്ച് ലക്ഷം ഇന്ത്യക്കാരെ ടാർഗറ്റ് ചെയ്യുവാൻ വേണ്ടിയാണ് ട്രംപ് ഈ റിവ്യൂ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ ഞാൻ സിമ്പിളായിട്ട് പറയാം, ഇപ്പൊ ഗ്രീൻ കാർഡുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ കമ്പനികളും അമേരിക്കൻ കമ്പനികളും പല ആൾക്കാരെ ഇന്ത്യക്കാരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇത് പോയിരിക്കുന്നവരെല്ലാം ഇവിടുന്ന് അർബൻ ക്ലാസ്സിൽ നിന്നാണ്, അതായത് ഇന്ത്യയുടെ സിറ്റികളിൽ നിന്നാണ്. അല്ലാതെ ഈ ഈ പറയുന്ന ഗ്രാമപ്രദേശത്തുള്ള ഒരു ഇന്ത്യക്കാരന് ഈ അമേരിക്കൻ ഡ്രീം ഒന്നുമില്ല. അവന് ഈ അമേരിക്കൻ ഡ്രീമിനെ പറ്റി അറിയത്തില്ല. അവനിത് കേട്ടും പരിചയമുള്ള സംഭവമുള്ളൂ ഇന്ത്യക്കാരന്. ഞാൻ ഈ കേരളത്തിലെ ഗ്രാമത്തെ പറ്റിയല്ല, കേരളത്തിൽ കേരളമാണെങ്കിൽ ഗ്രാമവും സിറ്റിയെല്ലാം ഒരേപോലെയാണ്. പക്ഷെ ഇന്ത്യൻ ഗ്രാമങ്ങളും ഇന്ത്യൻ സിറ്റികളും കേരളം ഒഴികെ അത് വ്യത്യാസമാണ്. അപ്പൊ ഇന്ത്യൻ സിറ്റികളുടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടോടുകൂടി കയറി വന്ന പൊളിറ്റിക്കൽ പാർട്ടിയും മോദിയും, അതിന് അടി കൊടുക്കാൻ വേണ്ടിയാണ് ഈ അമ്പത്തഞ്ച് ലക്ഷം ഇന്ത്യക്കാരുടെ വിസ, അതായത് green card, H one H H one B one ഈ സാധനങ്ങളും അതേപോലെ B one B two tourist വിസകൾ അവിടെ വന്ന് അടിഞ്ഞു പോയവര് ഒക്കെ റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചത് ഇതാണ്. അതെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വിസ, അമേരിക്കൻ വിസ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും, ഞാൻ അറിഞ്ഞതാ, എനിക്കറിയത്തില്ല ഇതിൻ്റെ എങ്ങനെയായിരിക്കും അതിൻ്റെ അവസാനത്തെ ഫൈനൽ റിയാക്ഷൻ ഇത് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്കിപ്പോൾ അമേരിക്കൻ വിസ കിട്ടിയിട്ടുണ്ട് ബി വൺ ബി ടു, ആ വിസ പോലും അവർ സസ്പെൻഡ് ചെയ്ത് കളയും. അത് ഈ സംഭവം ആ സംഭവം താൽക്കാലികമായിട്ട് പോസ് ചെയ്ത് കളയും. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ, അതായത് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരും വളരെയധികം പേര് അമേരിക്കയിലെ ഗ്രീൻ കാർഡുമായിട്ട് അവിടെ ടെക്കികളായിട്ടും പല രീതിയിലും ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ മക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, മറ്റുള്ളവരുണ്ട്. അതായത് ഹ്യൂജായിട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്കൊരു ദുബായ്ക്കാരനെ കാണാം, നമ്മുടെ വീട്ടിൽ കാണാം, നമ്മുടെ ബന്ധുവിനൊക്കെ കാണാം. പക്ഷേ ഈ പറയുന്ന അമേരിക്കയിൽ പോയി ജോലി ചെയ്യുക എന്നുള്ളത് ഇതിപ്പോ കേരളത്തിലല്ല, ഇന്ത്യൻ സിറ്റികളിൽ കോമൺ ആണ് ഈ സംഭവം.
ഇതിനകത്ത് വളരെ കുറച്ച് പേരേ ഉള്ളൂ അമേരിക്കൻ സിറ്റിസൺ എന്ന് പറയുന്നത്. ബാക്കിയുള്ളവരെല്ലാം അവിടെ പോയി ജോലി ചെയ്യുന്നവരാണ്. അതായത് എച്ച് വൺ ബി വൺ വിസയാണ് ഈ സംഭവം. അത് റിവ്യൂ ചെയ്യുക എന്ന് പറയുമ്പോൾ അമേരിക്കൻ കമ്പനിയിലും ഇന്ത്യൻ കമ്പനികൾ, അമേരിക്കയ്ക്ക് സപ്പോർട്ടായിട്ടുള്ള കമ്പനികളും ആ ജോലി ചെയ്യുന്നവരെ അമ്പത്തഞ്ച് ലക്ഷം പേരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അതിനകത്ത് പത്തോ പതിനഞ്ചോ ലക്ഷം പേരെ സാക്ക് ചെയ്താൽ മതി, ഇന്ത്യയിൽ പ്രശ്നം ഉണ്ടാകും. ഇത് എങ്ങനെ ഞാൻ പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്കത് യഥാർത്ഥത്തിൽ പിടികിട്ടും എങ്ങനെയായിരിക്കും ഇത് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, മൂന്ന് രീതിയിലാണ് അമേരിക്ക കഴിഞ്ഞ അഞ്ച് വർഷം അല്ലെങ്കിൽ ഏഴ് വർഷം കൊണ്ട് ടെക്നോളജി, അതായത് ടെക്കീസിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്. ഇപ്പൊ ഇന്ത്യയിലൊരു കമ്പനി എടുക്കുക, Infosys, Wipro, T C S, ഏതൊരു കമ്പനി എടുക്കുക, ഇവർക്കൊക്കെ ജോലി വരുന്നത്, കൺസൾട്ടൻസി വരുന്ന അമേരിക്കൻ കമ്പനി സമ്മതിച്ചു. ഇപ്പൊ ടി സി എസിന് ഒരു ഇരുന്നൂറ് മില്യന്റെ ഒരു പ്രോജക്റ്റ് കിട്ടി. അപ്പൊ പ്രോജക്റ്റ് കിട്ടുമ്പോൾ ഈ മൂന്ന് രീതിയിലാണ് ടെക്കി ബിസിനസ് നടക്കുന്നത് ഗ്ലോബലി. അതായത് യൂറോപ്പിന്റെ ബിസിനസ്സും അമേരിക്കൻ കമ്പനിയാണ് ചെയ്യുന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പോൾ ഒരു ഇരുന്നൂറ് മില്യന്റെ ഒരു ബിസിനസ് കിട്ടുമ്പോൾ രണ്ട് രീതിയിലാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞത് ഒരു അഞ്ചോ ആറോ ഏഴോ വർഷം മുമ്പ് ഉണ്ടായിരുന്നത്. ഒന്ന് ഓൺ ഷോർ. അപ്പൊ എന്താ ഓൺ ഷോർ എന്ന് പറയുന്നത്? അമേരിക്കയിൽ ആ സംഭവം നടത്തിയെടുക്കുക, it's called on shore. അതായത് അമേരിക്കൻ ടെറയിൽ, അമേരിക്കൻ സോയിൽ ഈ ബിസിനസ് അതുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർക്ക് അവിടെ ജോലി കൊടുത്ത് ഈ കൺസൾട്ടൻസി കുറച്ച് ആൾക്കാർക്ക് ജോലി കൊടുത്ത് അവർക്ക് ചെയ്യാം. ഒന്ന്. രണ്ടാമത് ഓഫ് ഷോർ, അതായത് ബി പി ഒ മറ്റുള്ള അനാലിസിസ് സംഭവങ്ങളെല്ലാം ബാംഗ്ലൂരും ഡൽഹിയിലും പൂനെയിലും നമ്മുടെ smart city, Trivandrum technology tech സിറ്റിയിലും അങ്ങനെ ഇന്ത്യയിലെ പല സിറ്റികളിലുണ്ട്. അവിടെ നടത്തുന്നതിനാണ് ഓഫ് ഷോർ എന്ന് പറയുന്നത്. നമ്മൾ ബാംഗ്ലൂരിലും ഹൈദരാബാദ് ടെക് സിറ്റിയൊക്കെ ഉണ്ടായത് ഈ അമേരിക്കൻ ഓഫ് ഷോർ കൊണ്ടാണ് ഇത്രയും ആൾക്കാർക്കും ചെറുപ്പക്കാർക്കും അവിടെ ജോലി കിട്ടിയേക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അമേരിക്കൻ കമ്പനികൾ പറയുന്നത് നിയർ ഷോർ, അതായത് അടുത്തുള്ള നിയറായിട്ടുള്ള അങ്ങനെ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് ഈ നിയർ ഷോർ എന്ന് പറയുന്നത്? അതായത് അവർ പറയുന്നത് നിങ്ങൾക്ക് ഓൺ ഷോർ കിട്ടി, ഓഫ് ഷോർ കിട്ടി, നിയർ ഷോർ എന്ന് പറയുന്നത് നിങ്ങൾ ഈ വർക്ക് ചെയ്യേണ്ടത് ഒന്നുകിൽ നാലോ അഞ്ചോ രാജ്യങ്ങളുടെ പേര് പറയും, അത് ഇന്ത്യയിലാവരുത്.
ഒന്ന് check Republic, Poland, Ukraine, Romania, Hungary, അതായത് ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളിലായിരിക്കണം ജോലി ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് പല ആൾക്കാർ ചെക്ക് റിപ്പബ്ലിക്കിൽ പോകുന്ന ജോലി ചെയ്യുക. അമേരിക്ക പറഞ്ഞേക്കുവാണ് അത് ചെക്ക് റിപ്പബ്ലിക്കിലോ മറ്റുള്ള ഈ രാജ്യങ്ങളിലേ ആകാവൂ, നിയർ ഷോർ എന്ന് പറഞ്ഞ് ഇന്ത്യയിലാവരുത്. ഇത് അടുത്ത വരാൻ പോകുന്ന പത്ത് വർഷം കഴിയുമ്പം ഈ നിയർ ഷോർ എന്ന് പറഞ്ഞത് ഇന്ത്യയെക്കാളും വലിയ സംഭവമായിട്ട് ഇന്ത്യയിൽ I T ഇല്ലാതാകും. ഇതുണ്ടാകാൻ പോകുന്ന സത്യമായത്. അടുത്ത് ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ഈ എൻ്റെ സുഹൃത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ റഷ്യയും ചൈനയും ഇന്ത്യയിൽ എത്ര പേർക്ക് ജോലി തരുന്നുണ്ട്? നിങ്ങൾ പറഞ്ഞ ഈ റഷ്യയും ചൈനയും ഇന്ത്യയിൽ എത്ര ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുന്നുണ്ട്? ബാംഗ്ലൂർ സിറ്റിയും ഹൈദരാബാദ് സിറ്റിയും ഞാൻ ഈ താമസിക്കുന്ന ദ്വാരകയ്ക്കടുത്തുള്ള ഗുഡ്ഗാവ് സിറ്റിയും പൂനെ സിറ്റിയും, ഈ സിറ്റികളിലൊക്കെ ടെക് സിറ്റിയായിട്ട് വളർന്നത് എങ്ങനെ? പോട്ടെ, തിരുവനന്തപുരം ടെക്നോ പാർക്ക്, ഇതൊക്കെ ടെക് സിറ്റിയായിട്ട് വളർന്നത് എങ്ങനെ? ഇത്രയും പേരോട് ജോലി ചെയ്യുന്നതിൻ്റെ കാര്യം എന്തുവാ? അമേരിക്കൻ കമ്പനികൾ. ഈ നിയർ ഷോറിനകത്ത് അമേരിക്ക പറയുന്ന സമയം എന്തുകൊണ്ടാണ് ഇത്ര ഇത്രമാത്രം ഇന്ത്യയിലെയും കേരളത്തിലേക്ക് ആൾക്കാർ അവിടെ പോയി ജോലി ചെയ്യുന്നത്? അതിൻ്റെ കാര്യം നിങ്ങൾക്കറിയും. അവർക്ക് യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ബി പി ഒ, കാരണം ഈ മൈക്രോസോഫ്റ്റ് ഈ കമ്പനികളുടെ അവർ തന്നെയാണ് ആ യൂറോപ്പിലവിടെയൊക്കെ ജോ ചെയ്യുന്നത്. അതവിടെയുള്ള റുമേനിയക്കാരനെ മറ്റുള്ളവർ ആ ഈസ്റ്റേൺ യൂറോപ്യൻസിനെ എടുക്കണം. കാരണം അവർക്ക് നാലും അഞ്ച് ഭാഷ അറിയാം. അവന് ഫ്രഞ്ച് അറിയാം, ജർമ്മൻ അറിയാം, സ്പാനിഷ് അറിയാം, ഈ ഭാഷയൊക്കെ അവനറിയാം. അവരത് ചെയ്യും. ഇംഗ്ലീഷ് ഇന്ത്യക്കാർ ചെയ്യണം, കാരണം ഇന്ത്യക്കാരൻ ഇംഗ്ലീഷ് കൊള്ളാം. ഇതാണ് ഈ സംഭവം. ഈ ഗെയിം അമേരിക്ക നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് എങ്ങോട്ട് ഇതങ്ങോട്ട് വന്നിട്ട് അമേരിക്കയിലുള്ളവർക്ക് ജോലി കിട്ടാൻ വേണ്ടി ഇന്ത്യൻ ടെക് ടെക്കീസിനെ അവിടെ പുറത്താക്കാനുള്ള ഗെയിമും മോദിയെ തകർക്കുവാനുള്ള ഗെയിമുമാണ് ഇത് സംഭവം. ഇന്ത്യയിലെ പട്ടണങ്ങളിലുള്ള ചെറുപ്പക്കാർക്ക് അമേരിക്കൻ ഡ്രീം എന്ന് പറയുന്നത് കേരളത്തിൽ എന്നെ തെറി വിളിക്കുന്ന ചങ്കപരിവാറിന് അണ്ടി അറിയാം അതിനെപ്പറ്റി. അവൻ്റെ അൾട്ടിമേറ്റ് ഡ്രീം എന്ന് പറയുന്നത് അമേരിക്കയാണ്. എന്തുകൊണ്ടാണ് അമേരിക്കൻ ഡ്രീം? അതിനെപ്പറ്റി ഒരു സാധാരണ ഒരു ഒരാൾക്ക്, അതായത് മിഡിൽ ക്ലാസ്സിന്, അവർക്ക് ആ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കറിയാം എന്താണ് അമേരിക്കൻ ഡ്രീം. അവൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് അമേരിക്കൻ ഡ്രീമാണ്. എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയിലോട്ട് പോയിട്ടുള്ള വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ പോയിട്ട് ഗുജറാത്തിൽ നിന്ന്? എന്തുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും അമേരിക്കൻ പ്രസിഡന്റിനെ, ഇന്ത്യൻ ഒഫീഷ്യൽസ്, അമേരിക്കൻ ട്രംപ്, ഈ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ ഒഫീഷ്യൽസിനെ കാണുമ്പോൾ ട്രേഡല്ല ഫസ്റ്റ് ഡിമാൻഡ് വരുന്നത്? എന്താ അവരുടെ ഫസ്റ്റ് ഡിമാൻഡ്? അമേരിക്കൻ വിസയുടെ കോട്ട കൂട്ടണം.
അതായത് അത് അവിടെ പോകുന്ന ഗ്രീൻ കാർഡിൻ്റെയും ഇന്ത്യയിൽ നിന്ന് പോകുന്ന ടൂറിസ്റ്റിൻ്റെ കോട്ട അമേരിക്ക കൂട്ടണം. എന്തുകൊണ്ടാണ് ഈ ഡിമാൻഡ് വരുന്നത്? നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കേരളത്തിലുള്ളവരാണല്ലോ, അല്ലെ മറ്റുള്ളവർ കേൾക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ ചെന്നൈയിൽ അമേരിക്കൻ എംബസിയുടെ മുമ്പിൽ പോയിട്ട് ഒരു ദിവസം നിന്നാൽ നിങ്ങൾക്ക് പിടികിട്ടും എത്രമാത്രം ഇന്ത്യക്കാർ രണ്ടായിരത്തി ഇരുപ ഇരുപത്തിയേഴ് വരെ ക്യൂ നിൽക്കി നിൽക്കുകയാണ്. അതായത് ടൂറിസ്റ്റ് വിസയുടെ അപ്ലിക്കേഷൻ കൊടുത്തിട്ട് അവിടെ ഇന്റർവ്യൂവിന് പോകാൻ. ഇതാണ് ഡിമാൻഡ്. ഇതിനകത്ത് ഇത്രയും ആൾക്കാർ, ചെറുപ്പക്കാർ ജോലിയില്ലാതെ അമേരിക്കയിൽ നിന്ന്, ഞാൻ ഈ അമ്പത്തഞ്ചൊന്നും വേണ്ട, അമ്പത്തഞ്ച് ലക്ഷമൊന്നും വേണ്ട, പത്ത് മുതൽ പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം ഇന്ത്യക്കാർ വന്നാൽ മതി ചെറുപ്പക്കാര്. അതോടുകൂടി മോദിയുടെ ഈ ചാട്ടമൊക്കെ അങ്ങ് തീരും. അത് വരുന്നത് അർബൻ ക്ലാസ്സിൽ നിന്നാണ്, അതായത് സിറ്റി. ഈ സിറ്റിയാണ് ബി ജെ പിയെ മോദിയെ ഉണ്ടാക്കിയത് ഇന്ത്യയിൽ. അതിനുശേഷമാണ് റൂറലിലോട്ട് പോയത്. അതാണ് പൊട്ടത്തരം ഇന്ത്യ കാണിച്ചിരിക്കുന്നത്. മോദി ഗവൺമെന്റ് കാണിച്ച ഏറ്റവും വലിയ പൊട്ടത്തരമാണ് ഈ പറയുന്ന അമേരിക്ക ഈ സന്ദർഭത്തിൽ പിണക്കിയത്. അബദ്ധമാണിത്. ഇന്ത്യ ഈ പതിനഞ്ച് ലക്ഷം പേര് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ജോലിയില്ലാത്തവര്, അല്ല നിങ്ങളുടെ അടുത്തുള്ള അമേരിക്കയിൽ ഗ്രീൻ കാർഡുമായിട്ട് ജോലിയിൽ പോയിരിക്കുന്ന ചെറുപ്പക്കാരനും അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയും കൂടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് കിഴങ്ങാ ജോലി ഇരിക്കുന്നേ? ആലോചിച്ചിട്ടുണ്ടോ? ഞാനിത് ആലോചിക്കും, കാരണം ഞാനിത് വായിക്കുന്നതാ. എനിക്ക് ഇന്ത്യയിലെ ജോബിൻ്റെ സ്റ്റാറ്റസ് അറിയാം, ഇന്ത്യയിലെ ടെക്നോളജിയുടെ സ്റ്റാറ്റസ് അറിയാം, എ ഐ കൊണ്ട് ഇവിടുത്തെ കമ്പ എത്ര കമ്പനികളാണ് ആൾക്കാരെ പിരിച്ചുവിട്ടതറിയാം. കാരണം ഗ്ലോബലായിട്ട് I tick കിട്ടിയെന്ന അടിയറിയാം. ടി സി എസ്, ഇൻഫോസിസും മറ്റുള്ള ടോപ്പ് വിപ്രോയുമുള്ള I T കമ്പനികൾ ഓരോ ദിവസം എത്ര പേരെയാ പറഞ്ഞു വിടുന്നതിൻ്റെ ഡേറ്റ അവൈലബിൾ ആണ്. കാരണം എനിക്കറി എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ, കാരണം ഞാൻ കുറച്ചുകൂടി ഈ കാര്യം ഡീപ്പായിട്ട് വായിക്കും, എത്രയാണ് ഉണ്ടാകാൻ പോകുന്ന ഇന്ത്യയിൽ ജോബിൻ്റെ ലോസ്, അത് എവിടെ കൊണ്ട് അക്കോമഡേറ്റ് ചെയ്യും. ഇവരൊക്കെ എടുത്തിരിക്കുന്ന ലോണുണ്ട്, ഒരു വീട് വെക്കാനും അതിനൊക്കെ ഇവിടെ ഫ്ലാറ്റും മേടിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ എങ്ങനെയാണ് ഇ എം ഐ അടയ്ക്കാൻ പറ്റുന്നത്? ഇവരുടെ ഇവർ ഈ നാട്ടിലോട്ട് അയച്ചു കൊടുക്കുന്ന പണമുണ്ട് ഇവരുടെ ഫാമിലിക്കും കുടുംബത്തിനും അപ്പനും അമ്മയ്ക്കും ബന്ധുക്കൾക്കും. അവർ പിന്നെ എങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റും പെട്ടെന്ന്? ഇതാണ് ക്വസ്റ്റ്യൻ. ഇത് പറയുമ്പോൾ ഞാൻ അമേരിക്കൻ ചാരൻ എന്നല്ല പറയേണ്ടത്, ഒരു കാര്യത്തെപ്പറ്റി ഇൻ അഡ്വാൻസ് പറഞ്ഞു തരികയാണ്. അതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം അമേരിക്കയോട് അടിക്കാൻ പറ്റത്തില്ല. അവൻ അടിച്ചു നൂത്ത് കയ്യിലെടുത്ത് ഊരക്കളയും. അല്ലെങ്കിൽ ഈ അമ്പത്തഞ്ച് ലക്ഷം പേരെ ഇന്ത്യക്കാരെ അവരുടെ വിസ റിവ്യൂ ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു സംഭവം. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങൾ കേട്ടോണോ?
ഇത് മോദിയെ സ്പെസിഫിക് ആയിട്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ റിവ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾ അമേരിക്കയിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ഹൈവേയിലും സിറ്റികളിൽ സഞ്ചരിച്ചാൽ അറിയാവുന്നൊരു കാര്യമുണ്ട്. അവിടെ മോട്ടൽസ് ഉണ്ട്. നിങ്ങൾ കേട്ടാണ് അമേരിക്കൻ ഹൈവേ സംഭവം ഭയങ്കര സംഭവമാണ് അമേരിക്കൻ ഹൈവേ എന്ന് പറയുന്നത്. ലോകത്ത് അതേപോലെ ഹൈവേ ഉള്ള ഞാൻ ഉറപ്പായിട്ടും ചൈനയുണ്ട്. പക്ഷെ ചൈന ഞാൻ ഇത്ര വൈഡായിട്ട് ട്രാവൽ ചെയ്തിട്ടില്ല. കാരണം അമേരിക്കയിൽ ഞാൻ റോഡിൽ കൂടെ തന്നെ ഏകദേശം ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെപ്പറ്റി അറിയാം. കാരണം ഈ ഹോട്ടൽ നമ്മൾ രാത്രി ഇപ്പോൾ ഹോട്ടൽസിൽ കിടക്കുമ്പോൾ അതിന് പറയുന്നത് മോട്ടൽസ് എന്നാ. ഇത് മുഴുവൻ ഏകദേശം അറുപത് മുതൽ എഴുപത് എൺപത് ശതമാനം ഈ ഗുജറാത്തികൾ, അതായത് ഇന്ത്യക്കാർ നടത്തുന്ന മോട്ടൽസ്. ഇത് നേരത്തെ നടത്തിയിരുന്ന അമേരിക്കൻസാണ്. കാരണം അവർക്കത് എക്കണോമിക്കലി ഫീസബിൾ അല്ലാത്തതിൻ്റെ കാരണത്തിലാണ് ഈ ഗുജറാത്തികൾ ഈ ബിസിനസ്സിലോട്ട് എൻട്രി ചെയ്യാൻ തുടങ്ങുന്നത് എയ്റ്റീസിൽ, എൺപതുകളുടെ തുടക്കത്തിൽ. എന്നിട്ട് അവരെന്താ ചെയ്യുന്നേ? കാരണം എങ്ങനെ ഇത് ലാഭത്തിൽ കൊണ്ടുവരണം? അവിടെയാണ് ഗുജറാത്തി ബിസിനസ്സുകാരനെ ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നത്. കാരണം അവിടെ അമേരിക്കൻസിനെ വെച്ചിട്ട് ഈ മോട്ടൽസ് നടത്താൻ പറ്റത്തില്ല. കാരണം അവന് ആ ഗവൺമെന്റ് പറയുന്ന സാലറി കൊടുക്കണം. അവരെന്തോ ചെയ്ത് അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ അങ്ങ് ചേർക്കും. എന്നിട്ട് ഈ സ്പോൺസർ വിസ കൊടുക്കും, ബി വൺ ബി ടു. ഈ വരുന്ന ആൾക്കാരുണ്ട് ഗുജറാത്തിൽ നിന്ന്. അവർക്ക് ഈ പറയുന്ന ഇൻവിറ്റേഷനും അവരുടെ പേരിൽ കുറച്ച് പൈസയൊക്കെ കാണിച്ച് തട്ടിപ്പ് വെട്ടിപ്പ് കാണിച്ച് ഇവന്മാരെ അങ്ങോട്ടങ്ങ് കയറ്റി വിടും. അപ്പം അവരും ഫാമിലിയായിട്ടായിരിക്കും വരുന്നത്. അവരെ ഹോട്ടൽ ക്ലീനിങ്ങും മറ്റുള്ള പേര് വളരെ തുച്ഛമായിട്ട് പണം കൊടുക്കും. അതിൻ്റെ പേരിലാണ് ഈ ഗുജറാത്തികൾ അവിടെ മോട്ടൽസ് നടത്തി പിടിച്ചു നിൽക്കുന്നത്. അവിടെ ഏതെങ്കിലും മോട്ടൽസിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ, താമസിക്കാൻ പോവുകയാണെങ്കിൽ ശ്രദ്ധിച്ചോണം. ഇപ്പം അവിടെ ഒരു ഏഴോ എട്ടോ ജോലിക്കാരുണ്ട്. ഈ എട്ട് ജോലിക്കാരിൽ ഏഴ് പേരും ഈ ഗുജറാത്തികളാണ്, ഇന്ത്യക്കാരാ. ഈ ഏഴ് ഗുജറാത്തി ഇല്ലീഗലായിട്ട് അവിടെ താമസിക്കുന്ന, ഇതേപോലെ ഇതേപോലെ ഈ ടൂറിസ്റ്റ് വിസയെ വന്ന് താമസിക്കുക. ഈ പുല്ലിനെയൊക്കെ പിടിച്ച് നാളെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് തിരിച്ചങ്ങോട്ട് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഇവൻ ഇവിടെ വന്ന് എന്ത് പുല്ലാ ജോലി ചെയ്യുന്നത്? ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇന്ത്യയെ ബാധിക്കുമോ ഇല്ലയോ? കാരണം ഇന്നലെ വരെ അവൻ വലിയ രീതി അമേരിക്കൻ രീതിയിൽ അമേരിക്കൻ ലൈഫ് സ്റ്റൈൽ കൊച്ചുങ്ങളൊക്കെ വിട്ട് പഠിപ്പിച്ച് ആ രീതിയിൽ അവൻ ഗ്രീൻ കാർഡ് ആണെങ്കിൽ ഇല്ലീ ഇല്ലീഗലാണെങ്കിൽ അവൻ ജീവിച്ച് അവന് ജോലിയുണ്ട് അവിടെ, ചെറിയ ശമ്പളമേ ഉള്ളൂ. പക്ഷേ എങ്ങനെയാണെങ്കിലും അമേരിക്കൻ സാലറി നോക്കുകയാണെങ്കിൽ നല്ല സാലറിയാണ്. കാരണം അമേരിക്കക്കാരനെ വെച്ച് കഴിഞ്ഞാൽ സാലറി കൂടുതലാണ്, ഈ ഇല്ലീഗലിനെ വെച്ച് കഴിഞ്ഞാൽ സാലറി കുറച്ച് കൊടുത്താൽ മതി. അവനെ അവൻ്റെ കുടുംബത്തോടെ നാളെ തിരിച്ചിങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അവൻ ഏത് കോപ്പിലാ പോയി ജോലി ചെയ്യുന്നത്? എവിടെയാണ് അവന് അതേപോലെ അവന് ജോലി കിട്ടുന്നത്? അവൻ്റെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ? ഇതേപോലെ ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സ്, ടെക്കീസ് ഇത്രയും പോയിട്ട് അവനും ഭാര്യയും കുഞ്ഞുങ്ങളായിട്ട് തിരിച്ചു വന്നു. അപ്പൊ എന്തോ അമേരിക്ക പറയുന്നത്, അവിടെ ഉണ്ടായ കുഞ്ഞാണെങ്കിൽ സിറ്റിസൺ കൊടുക്കും. അതായത് അപ്പനും അമ്മയ്ക്ക് സിറ്റിസൺ ഇല്ല, കൊച്ചിന് സിറ്റിസൺ ഉണ്ട്.
ആലോചിച്ച് നോക്കുക, ഗെയിം എവിടുന്ന് എങ്ങോട്ടാണ് ഇത് പോകുന്നത്? അതായത് ഇന്ത്യയുടെ തലക്കടിക്കാൻ വേണ്ടി ട്രംപും ഈ അന്ന് അമേരിക്കൻ തീരുമാനിച്ചു എന്ന് ഞാൻ പല വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾ എന്നെ തിരിച്ചും തെറിയൊക്കെ പറയുമ്പോൾ കാര്യത്തിലോട്ടങ്ങ് വാ. എവിടെയാണിത് കയറി പിടിക്കുന്നത്? ഇത് ടാരിഫ് കാണിച്ച് നമ്മളെ അടിക്കുവാണ് ഈ സംഭവം. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ഈഗോയുടെ പ്രശ്നമൊന്നുമില്ല. എന്തിന്ത്യൻ പ്രധാനമന്ത്രി എത്ര പ്രാവശ്യമാണ് അമേരിക്കയിൽ ട്രംപുമായിട്ട് സംസാരിക്കാൻ നതന്യാവിനെ കാണുന്നു, അവരെ കാണുന്നു, ഇവരെ കാണുന്നു, അയാൾ അടുക്കുന്നില്ല. അതാണ് സത്യം. ഈ ബന്ധമുള്ളവരാണ് ഇത്രയും വൈഡായിട്ട് പോയത്. ഇനി അടുത്ത ചോദ്യം, ഇതിനൊക്കെ തിരിച്ചടിയായിട്ട് ഇന്ത്യൻ അമേരിക്കയിലുള്ള ഇന്ത്യൻ കമ്പനികളെ, മൈക്രോസോഫ്റ്റ്, ഇങ്ങനെ പല കമ്പനികളുണ്ട്, അവരെ ഇവിടുന്ന് പറഞ്ഞു വിടൂ. അവരെ ഇവിടുന്ന് പറഞ്ഞാൽ അതിനകത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ. ഏതായാലും ഈ മൈക്രോസോഫ്റ്റിൻ്റെ ആ ഗൂഗിളിൻ്റെയും പല പല കമ്പനികളും ഇന്ത്യയിലും ഞാൻ ഈ താമസിക്കുന്ന സിറ്റിക്കടുത്തും ഈ പറയുന്ന ചെന്നൈയിലും കേരളത്തിലും ബാംഗ്ലൂരും ഹൈദരാബാദിലൊക്കെ ഉണ്ട്. ആരാ അവിടെ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത്? ഇന്ത്യക്കാർ. ഈ കമ്പനികൾക്ക് ഏത് ഏത് രീതിയിലും ഡിജിറ്റൽ ടാക്സോ എന്തെങ്കിലും ഗ്രാപ്പോ ഗോപ്പോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നതിനോട് ആരാ ജോലി കൊടുക്കുന്നത്? ഇന്ത്യക്കാർക്ക് ആരാ ജോലി കൊടുക്കുന്നത്? ഇതാണ് ചോദ്യം. അതാണ് പൊട്ടത്തരവും മണ്ടത്തരവും വിളിച്ചു പറയരുത്. ജോലി എന്ന് പറയുന്നത് ഇന്നത്തെ സമയത്ത് വലിയ സംഭവമാണ്, അത് മാറ്റിവെക്കാൻ പറ്റത്തില്ല. ജോലിയില്ലെങ്കിൽ കഴിയാൻ വലിയ പാടാണ് മിഡിൽ ക്ലാസ്സിന്. കാരണം അവൻ കാരണം ഇന്ത്യൻ മിഡിൽ മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാ. എങ്ങനെ അവന് അവന് ജോലി വേണം. അവൻ ജോലിയെല്ലാം രാവും പകലും ഇരുന്ന് ജോലിയെല്ലാം തീർത്ത് അവൻ അവൻ്റെ രീതിയിൽ അവൻ്റെ ഇ എം ഐയും വീടും അവൻ്റെ ഫാമിലിയെയും കുടുംബത്തെയും അവൻ്റെ അപ്പനും അമ്മയും അവരെയൊക്കെ അവൻ സപ്പോർട്ട് ചെയ്യും. അവന് ജോലിയില്ലെങ്കിൽ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഇതാണ് പ്രശ്നം. അതാണ് ഞാൻ പറഞ്ഞത്, അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തോട് നമുക്ക് അടിക്കാൻ സമയമായിട്ടില്ല. കാരണം നമ്മൾ നോക്കാൻ പറ്റത്തില്ല അങ്ങോട്ട്. അമേരിക്ക പോയവർക്ക് മാത്രമേ അറിയത്തുള്ളൂ ആ രാജ്യം എത്ര പവർഫുൾ ആണെന്ന് സാമ്പത്തികമായിട്ടൊക്കെ. ഈ അമേരിക്കൻ പത്രങ്ങൾ ഈ ട്രംപ് വന്നപ്പം മുതലാക്കെ എഗെയിൻസ്റ്റായിട്ട് പറയുക, ഇന്ത്യൻ ടാരിഫ് അമേരിക്കയ്ക്ക്, അമേരിക്കൻ എക്കോണമി എന്ത് കുന്താ ബാധിക്കുന്നത്? ചൈനയ്ക്കെതിരെ വന്നിട്ട് വല്ല ബാധിച്ചു? അവിടെ ഒന്നും ബാധിക്കത്തൊന്നുമില്ല. അവനിതിൻ്റെ അപ്പുറം കണ്ടവരാണ്. പക്ഷെ നമ്മക്കങ്ങനല്ല. അതായത് പ്രസവിക്കാൻ പോകുന്ന കുട്ടിയെ, അതാണ് ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്നത്. അതിനിടയ്ക്ക് അത് ചാവിള്ളയാകരുത്. ചാവിള്ളയായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ആ കുട്ടി വളരും? ആ കുട്ടി എങ്ങനെ പ്രോപ്പറായിട്ട് ജീവിക്കാൻ പറ്റും? എങ്ങനെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടൊരു കുട്ടി അങ്ങ് ഉണ്ടാവുക?
ആ കുട്ടി എങ്ങനെ വളരും? ആ ഒരു സ്ഥിതിയിലാണ് ഇന്ത്യ. ഇതാണ് അതിൻ്റെ റിയാലിറ്റി. അത് ആ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ ഇത്രയും പ്രശ്നമുണ്ടാകാൻ കാരണം ഈ റഷ്യയുമായിട്ടുള്ള ചൈനയുടെ കയറി താങ്ങി പിടിക്കാൻ പോയതാണ് ഇവിടുത്തെ ഇഷ്യൂ ആയത്. ചൈനയുമായിട്ട് നോർമൽ റിലേഷൻഷിപ്പ് ഒന്നും അമേരിക്കയ്ക്ക് പ്രശ്നമില്ല. പെട്ടെന്ന് അമേരിക്ക പാഠം പഠിപ്പിക്കാൻ വേണ്ടി ചൈനയുടെ കൂടെ കയറി പോകുന്നത്. ചൈനയ്ക്ക് ശരിക്കും അറിയാം ഇന്ത്യ അവിടെ ഇട്ട് നിർത്തണം. എന്നാൽ ചൈന പറയാം, എന്നാൽ ഇന്ന് മുതൽ ഞാൻ അമേരിക്കയായിട്ട് ഇന്ത്യക്ക് സപ്പോർട്ട് ചെയ്ത് അമേരിക്കയുടെ ബന്ധങ്ങൾ നിർത്തുക, ട്രേഡ് നിർത്തുക. എന്നാൽ ചൈന പറയട്ടെ. ഇതൊന്നും ചൈന പറയത്തില്ല. ചൈന അമേരിക്ക ഉത്തരം കളിക്കുക ഇന്ത്യ തൊലയ്ക്കാൻ വേണ്ടി. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, മോദിയെ ഇവർ മോദിക്ക് പണി കൊടുക്കും. അത് ചൈനയും പിടിക്കും, പാകിസ്ഥാനെയും പിടിക്കും, റഷ്യയും പിടിക്കും, എല്ലാവരെയും പിടിക്കും. അവസാനം ഇപ്പം ബംഗ്ലാദേശിന്റെ ഇഷ്യൂ അറിയോ? അതായത് യൂനിസ് ഖാനെതിരെ, അവിടുത്തെ പ്രധാനമന്ത്രിക്കെതിരെ അവർ അന്വേഷണം നടത്തി. ബിൽ ക്ലിന്റൺ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് അവിടെ ഇലക്ഷനുമായി ക്ലിന്റന്റെ ഭാര്യയ്ക്ക് ഫണ്ട് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഹിലരി ക്ലിന്റൺ ഇലക്ഷൻ മത്സരിച്ചപ്പോൾ ആ ഇൻവെസ്റ്റിഗേഷൻ ട്രംപ് വന്ന് റീസ്റ്റാർട്ട് ചെയ്തു. ഇപ്പോഴേ യൂനിസ് ഖാനെ കയ്യിലെടുക്കാൻ വേണ്ടി ആ തൽക്കാലം ഇൻവെസ്റ്റിഗേഷൻ ഇല്ല എന്ന് വെച്ചു. അതായത് ബംഗ്ലാദേശിന് തിരിച്ച് അവരുടെ യു എൻ എയ്ഡോ അതും ഇതൊക്കെ തിരിച്ച് അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കാൻ തീരുമാനം. അതായത് ബംഗ്ലാദേശിനെ ഇന്ത്യക്കെതിരെ തിരിക്കുക. ഇതാണ് സിമ്പിൾ ഗെയിം. നമ്മൾ ചൈനയിൽ പോകുന്നു, റഷ്യയിൽ പോകുന്നു, ഇനി നമ്മൾ എവിടെ പോകും? വേറെ എവിടെ പോകുന്നു പറയാൻ? വേറെ ഏതെങ്കിലും രാജ്യം മോദിക്ക് റെഡ് കാർപ്പറ്റിനെയും കൊടുക്കുവോ? ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തിനെയും മോദിയെ കയറ്റുവോ അമേരിക്കയുമായിട്ട് സെറ്റിൽ ചെയ്തില്ല എങ്കിൽ? ഏതെങ്കിലും അറബ് രാജ്യത്ത് ഇനി മോദിയെ കയറ്റുവോ? ഈ ഇഷ്യൂ സെറ്റ്, ഈ ട്രംപുമായിട്ട് ഇഷ്യൂ സെറ്റിൽ ചെയ്തില്ല എങ്കിൽ? ഞാൻ സിമ്പിൾ ചോദ്യം ചോദിക്കുക. ഇതിപ്പോ അമേരിക്കയിലാ പ്രശ്നം ഉണ്ടായേക്കുന്നേ. ഇത് അമേരിക്കയെ പ്രീതിപ്പെടുത്താൻ അമേരിക്കൻ ഡിപ്ലോമസി എന്ന് പറയുന്നവര് യൂറോപ്പിലും ഗൾഫിലും കളിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കളിക്കും. ഇത് അവിടുന്ന് അങ്ങോട്ട് ഫ്ലോ ചെയ്യും. ഇതാണ് ഗെയിം. പിടിച്ചങ്ങ് മുറുക്കും ഇത്. അതാണ് ഞാൻ അമേരിക്കൻ എക്കോണമി അവരുടെ ഡിപ്ലോമസിയെ പറ്റി ശരിക്കും വായിച്ചിട്ടുണ്ട്, ഡീപ്പായിട്ട് വായിച്ചിട്ടുണ്ട്. അവൻ്റെ ഫ്രണ്ടും ആകാൻ പറ്റത്തില്ല, അവൻ്റെ ശത്രു ആകാനും പറ്റില്ല. ആ നിന്ന് സ്ട്രാറ്റജി ഇടയ്ക്ക് നിന്ന് കളിച്ചോളണം, അല്ലെ നമ്മൾ പെട്ടുപോകും. അത് ലോകത്തെല്ലാ രാജ്യങ്ങളോടും അവൻ ചെയ്യുന്ന രീതിയാ ഇത്. ആദ്യം പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വസിച്ചില്ല. ഓരോന്നായിട്ട് വരാൻ അടുത്ത എന്തുവാ ഇന്ത്യയുടെ? അത് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു. ഇപ്പം ഈ അമേ റഷ്യ എന്നുള്ള ക്രൂഡ് ഇന്ത്യക്ക് പേടിച്ചാ നിർത്തിയേക്കുന്നത്. അപ്പം നിങ്ങൾ പറഞ്ഞു, അത് കഴിഞ്ഞ് എക്കണോമിക് ടൈംസിന്റെ മൂന്ന് ദിവസം കൊണ്ട് ഈ വാർത്ത തന്നെ കണ്ടിന്യൂ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ എക്കണോമിക് ഡെയിലീസിനും റോയിറ്റേഴ്സും ഒക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താ റിപ്പോർട്ട് ചെയ്യുന്നത്? ഗവൺമെന്റ് പറയുന്നത് പച്ചക്കള്ളമാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്താ പറയുന്നത്? ഞങ്ങൾ നിർത്തിയിട്ടില്ല. പക്ഷേ ഇന്റർനാഷണൽ ട്രാഫിക് ഉണ്ട്, അതിന്റെ ഡേറ്റ അവൈലബിളാ.
അതിനിപ്പോ അത് പോകാൻ എവിടെ നോക്കുക? കാരണം ഇങ്ങോട്ടുള്ള റഷ്യ എന്നുള്ള ക്രൂഡുകൾ ഇങ്ങോട്ട് വരാൻ സമ്മതിക്കുന്നില്ല. കാരണം കപ്പൽ കമ്പനികൾ ഷിപ്പ് ഷിപ്മെന്റ് ഇവർ പറഞ്ഞു അവരെടുക്കാൻ പറ്റത്തില്ല. ഇതല്ലേ ഇന്ത്യൻ ഷിപ്പിംഗ് കമ്പനി, അവർ അവരങ്ങ് റെഫ്യൂസ് ചെയ്തു. കാരണം അവർക്കെതിരെ സാങ്ഷൻ ഉണ്ടാകും. ഇത് സിമ്പിളാ. ഇത് ഇത് മറിച്ച് നോക്കാനൊന്നും നമ്മൾ വലിയ സയൻസ് ഒന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ ഷിപ്പിംഗ് കമ്പനിക്ക് പേടിയാ. പിന്നീട് അവന് യൂറോപ്പിലും മറ്റുള്ളിടത്തും ഈ ഇത് ട്രാൻസ്പോർട്ട് ഈ വെസൽസ് അവന് അടുക്കാൻ പറ്റത്തില്ല. ഇതാണ് സിമ്പിളായിട്ടുള്ള കാര്യം. ഏറ്റവും കൂടുതൽ മുതലാക്കിയത് ചൈന. ചൈനയിലോട്ടാണ് ഈ സാധനം കയറുന്നത്. ഇത് ഇരുപത്തിയേഴാം തീയതി കഴിയുമ്പോൾ ഇന്ത്യ ഉണ്ടാകാൻ പോകുന്നത് എത്ര ദിവസം കൊണ്ട് ഇന്ത്യ സ്റ്റോക്ക് മാർക്കറ്റ് താഴെ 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 പോകുന്നു. വീണ്ടും അമേരിക്കൻ ഒഫീഷ്യൽസ് ഓപ്പണായിട്ട് ഇന്ത്യക്കെതിരെ പറഞ്ഞില്ലേ, റഷ്യ, അത് റഷ്യ മുമ്പേ നിർത്തിയേക്കുവാണ്. ഇതാണ് സംഭവം. ഗെയിം മുഴുവനും മാറി. അതായത് സ്ട്രെയിൻ വളരെ മോശമായ റിലേഷൻഷിപ്പായി, അടുക്കാൻ പറ്റാത്ത രീതിയിൽ മാറി. ഇതാര് പാച്ചപ്പ് ചെയ്യുന്നതാണ് ഇവിടുത്തെ ഇഷ്യൂ. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽസിനെ, ബ്യൂറോ ഇവിടുത്തെ ഡിപ്ലോമ ഡിപ്ലോമാറ്റ്സിനെ, മോദിയുടെ ഒഫീഷ്യൽസിനെ അടുപ്പിക്കുന്നില്ല അമേരിക്ക. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യമായിട്ട് പ്രശ്നമുണ്ടായി. അല്ലെങ്കിൽ ഇത്ര ഇന്ത്യക്കാർക്കെതിരെ റിവ്യൂ ഉണ്ടാകുന്നു, വിസ റിവ്യൂ. ഇനി അടുത്ത എന്തുവാ, ഈ പറയുന്ന ഇന്ത്യയിലുള്ള പല കോൺസുലേറ്റ് അവർ നിർത്തലാക്കും, വിസ അധികം സസ്പെൻഡ്. ഈ ഫാമിലി റീയൂണിയൻ എന്ന സംഭവമുണ്ട് അമേരിക്കയിൽ. ഇത്രയും ഇത്രയും ഇന്ത്യക്കാരുണ്ട് അവിടെ. അവരുടെ ഫാമിലി റീയൂണിയൻ വിസ അതും സസ്പെൻഡ് ചെയ്യാൻ പോകുന്ന അറിയുന്നത്. അപ്പം ആ രീതിയിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്കോണമി മാത്രം, നമ്മുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ ബാധിക്കും ഇത് ഇന്ത്യക്കാരൻ്റെ. എങ്ങനായിരുന്നു കുവൈറ്റ് വാറുമായി ബന്ധപ്പെട്ട് അത്രയും ഇന്ത്യക്കാർ വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ എക്കോണമിയെ ബാധിച്ചു അന്നത്തെ കാലത്ത് ഞാൻ പറയുന്നത്. ഇന്ന് ആ രീതിയിൽ അമേരിക്ക ഇതേപോലെ ചെയ്യുമ്പോൾ ഇന്ത്യയുടെ എക്കോണമി അട്ടി മുതൽ മുടി വരെ അങ്ങ് മാറും. ചെറുപ്പക്കാർ ഏറ്റവും കൂടുതൽ ടെക്കീസായിട്ടാണ് ജോലി ചെയ്യുന്നത്. ടെക്കീസാണ് ഇന്ത്യ ചെറുപ്പക്കാരുടെ ഡ്രീം ജോബ് എന്ന് പറയുന്നത്. അവർക്ക് അവരെ തിരിച്ചിങ്ങോട്ട് വിട്ട് ഇവിടെ റിക്രൂട്ട്മെന്റ് ഇല്ല, അങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ത് കിഴങ്ങാ ഉള്ളത് ജോലി ചെയ്യാൻ? അവൻ ഇവിടെ ജോലി ചെയ്യുന്നാലേ ഇവിടെ ജോലിയുള്ളൂ. ഇത് സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. അല്ലാതെ വെടിയടിക്കുക, പരട്ട കിളവന്മാരൊക്കെ പറയും ഇപ്പോൾ അടിക്കും, ഇപ്പം നോക്കും, ഇപ്പം താങ്ങും, ഡോളർ അതാ വീണു, നോൺസെൻസ്. ഇതൊക്കെ ഇതൊക്കെ ബേസിക്കലി ഒരു അറിവുമില്ലാതെ ചുമ്മാതെ ആവേശ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഗൂഢതന്ത്രങ്ങളാണിത്. ബേസിക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അതാണ് ഈ സംഭവം. ഇത് ഓരോന്നായിട്ടും മനസ്സിലാക്കി വെർട്ടിക്കിൾസ് പഠിച്ച് പഠിച്ച് വരുമ്പം മനസ്സിലാകും എവിടെയാണ് നമ്മൾ കുടുങ്ങിക്കിടക്കുന്നത്. യാഥാർത്ഥ്യം മനസ്സിലാകുക.